ഈ പെർഫെക്ഷന്റെ കാര്യം പറയുമ്പോൾ ഷൈൻ ചേട്ടനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്ന്, അമൽ നീരജിന്റെ പടത്തില് വന്നപ്പോ ആ പടത്തില് ഈ ഡ്രസ്സ് ചുളിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോലും ചേട്ടൻ കൂട്ടാക്കിയിരുന്നില്ല. അത്രയും പെർഫെക്ഷൻ ചേട്ടന്റെ ഡ്രസ്സിൽ പോലും ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പെർഫെക്ഷൻ വല്ലാതെ നോക്കുന്ന ഒരാളാണോ ചേട്ടൻ?
അല്ല, ആ ഡ്രസ്സിങ് അങ്ങനെയാണ്. നമ്മൾ രാവിലെ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ ഷൂട്ട് ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ ആ ഡ്രസ്സിന്റെ ഒരു സ്റ്റൈലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കണം. പിന്നെ ഇതാര കുറച്ച് കയറ്റിയാണ് അന്നത്തെ കാലത്തിലെ പാൻസ് വരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഈസി ആയിട്ടുള്ള ചെയർസിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ ചുളി വരും. അപ്പോൾ നമുക്ക് തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ അത് രസം ഉണ്ടാവില്ല.
ഉം.
അപ്പം അതിനു വേണ്ടി ചെയ്യുന്നതാണ്.
ഉം.
അയാൾ ഒരു ആക്ടർ അയാളുടെ ഡ്രസ്സ് പോലും ക്യാരി ചെയ്യാൻ പറ്റില്ലെങ്കിൽ എങ്ങനെ ക്യാരക്ടർ ക്യാരി ചെയ്യാം?
ഉം. ഉം. ഉം.
ആ ഒരു ക്യാരക്ടറിന് വേണ്ട ഡ്രസ്സും പ്രോപ്പർട്ടീസും അതാണ് ഒരു ആക്ടർ ആദ്യമായിട്ട് ക്യാരി ചെയ്യേണ്ടത്.
ഹെയർ ആൻഡ് മേക്കപ്പ്, പ്രോപ്പർട്ടീസ് എല്ലാം.
ഉം.
അത് ക്യാരി ചെയ്യുമ്പോഴാണ് വേറൊരു ക്യാരക്ടർ ആവുന്നത്.
ഉം.
അപ്പോൾ അത് അയാളുടെ ഉത്തരവാദിത്തമാണ്.
യെസ്
അത് അയാളുടെ ഡെഡിക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഉത്തരവാദിത്തമാണ്.
ആ, ഓക്കെ.
അത് എന്തായാലും ചെയ്യേണ്ടതാണ്.
ഉം.
ഡെഡിക്കേഷൻ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി അയാളുടെ ജീവിതം അയാൾ വേറൊന്നിലേക്കും തിരിച്ചു വിടാതെ ഇതിനു വേണ്ടി മാത്രം ജീവിക്കുന്നതാണ്.
ഉം.
അതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത് ഡെഡിക്കേഷൻ അല്ല, അത് നമ്മൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കത്ര കഷ്ടപ്പാടില്ല. അതുകൊണ്ട് അതൊന്നും ഇഷ്ടമുള്ള സാധനം ചെയ്യുമ്പോൾ കഷ്ടപ്പാടില്ല.
ഉം.
ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കഷ്ടപ്പെടണം.
യെസ്.
ഉം.
അത് കഷ്ടപ്പാട് നമുക്ക് കഷ്ടപ്പാടായിട്ട് തോന്നില്ല ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട്.
അതുപോലെ ഈ ലിറ്റിൽ ഹെഡ്സ്, അതില് ഒരു ഗേയുടെ കഥാപാത്രമാണ് ചേട്ടൻ ചെയ്തത്. പക്ഷെ നമ്മൾ കാതൽ വന്നപ്പം നമ്മൾ ആ ഒരു പോർട്ടും അതുപോലെ ആ ഒരു ക്യാരക്ടറും ഒക്കെ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തെങ്കിൽ പോലും ലിറ്റിൽ ഹെഡ്സ് വന്നപ്പോൾ നമ്മൾ ഈ വിഷയം അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയല്ലോ. അതിലൊരു വിഷമം തോന്നി. കാരണം അത് ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്ലോട്ടായിരുന്നു എന്ന്.
അങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിൽ കുറച്ചും കൂടി ഇമോഷണൽ ആയിട്ടല്ലേ അതിനെ കാണിച്ചിട്ടുള്ളത്.
ഉം.
ഇതിലാകുമ്പോൾ കുറച്ച് നമ്മൾ ഫണ്ണി ആയിട്ടാണ് അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ അത്ര എല്ലാ കാലത്തും ഇതിങ്ങനെ ഭയങ്കര ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരിക്കൽ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഗൗരവം കുറയാൻ വേണ്ടിയിട്ടാണല്ലോ ഇതിങ്ങനെ വീണ്ടും വീണ്ടും വരുന്നത്.
പക്ഷെ അങ്ങനെ ഗൗരവം കുറയ്ക്കേണ്ട ഒരു വിഷയമാണോ? ഇപ്പം ഗേ കപ്പിൾസ് ആയെങ്കിലും ഗേ എന്ന വിഷയമാണെങ്കിലും ആളുകൾ അതിനെ സമീപിക്കുന്ന രീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നതായി ഫീൽ ചെയ്യുന്നില്ലല്ലോ.
നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുത്തുള്ള ആളുകളിൽ സംഭവിക്കുമ്പോഴാണല്ലോ നമുക്കിത് വലിയ വിഷയമാവുന്നത്. അല്ലാതെ സിനിമയിലും കഥയിലും സംഭവിക്കുമ്പോൾ അത്ര വലിയ വിഷയമല്ല അത്. അങ്ങനത്തെ ടേസ്റ്റ് ഉള്ളവരും അങ്ങനത്തെ താല്പര്യമുള്ളവരെയും നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മുടെ ഇടയിൽ നിന്നും ഒഴിവാക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അല്ലാതെ അത് കൂടുതലായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല.
ഉം.
ആക്ച്വലി എന്തുകൊണ്ടാണ് അതിനെ എതിർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീയും പുരുഷനും കൂടി സംഗമിക്കുമ്പോഴാണ് ഒരു ജീവൻ ഉണ്ടാവുന്നത്. പുരുഷനും പുരുഷനും അല്ലെങ്കിൽ സ്ത്രീയും സ്ത്രീയും കൂടി സംഗമിക്കുമ്പോൾ ഒരു ജീവൻ ഉണ്ടാകുന്നില്ല. മനസ്സിലായോ?
ഉം.
അതൊരു നെഗറ്റീവ് പോസിറ്റീവ് എനർജീസ് കൂടി ചേരണ്ടേ?
അപ്പോൾ എന്ത് സംഭവിക്കും? ഇത് കൂടുതലായിട്ട് സംഭവിക്കുമ്പോൾ എന്താണ് ഭൂമിയിൽ സംഭവിക്കുക? പുതിയ ജീവനുകൾ ഉണ്ടാവില്ല. കാലക്രമേണ മനുഷ്യജീവൻ അപ്രത്യക്ഷമാവും. മനുഷ്യജന്മം ഇല്ലേ?
പക്ഷെ ഈ ഒരു സംഭവം എടുക്കുമ്പോൾ ആളുകൾ പറയുന്നത് ഈ പലപ്പോഴും ഈ ഗേ ആയിട്ടുള്ള ഒരാളെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുക, അതൊക്കെ ഒരു വലിയ വിഷയത്തിലേക്ക് പോവില്ലേ?
അതൊരു വലിയ വിഷയത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ ഒരു ആണിനോട് ചോദിക്കേണ്ടത് തനിക്ക് സ്ത്രീകളിൽ അട്രാക്റ്റഡ് ആണോ, ഇൻട്രസ്റ്റഡ് ആണോ എന്നുള്ള ചോദ്യം ചോദിക്കണം. ഒരു സ്ത്രീയോട് ചോദിക്കണം തനിക്ക് പുരുഷനോട് ഇൻട്രസ്റ്റഡ് ആണോ എന്ന്. ഇത് രണ്ടും ഇൻട്രസ്റ്റഡ് അല്ലാത്ത ആൾക്കാരെ കല്യാണം കഴിപ്പിച്ചിട്ടുള്ള പ്രശ്നം അല്ല. ഒന്നെങ്കിൽ അവർ സൈക്കോളജിക്കലി അവരെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെതായ രീതികളിലേക്ക് നമ്മൾ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവരെ അവരുടെ ഇഷ്ടത്തിന് വിടണം, അല്ലേ?
ഉം.
ഇതിപ്പോൾ ഒരു ആണിനും പെണ്ണിനും പ്രായപൂർത്തി ആയതുകൊണ്ട് കല്യാണം കഴിപ്പിക്കല്ലേ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യം വരണ്ടേ? ഓപ്പോസിറ്റ് ജെൻഡറിനോട് അല്ലെങ്കിൽ ലിംഗത്തിനോട് തന്നെയാണ് താല്പര്യം എന്നറിയണ്ടേ? ഈ സംഭവം നമ്മൾ ആരും ചോദിക്കുന്നില്ലല്ലോ. നമ്മൾ ജോലിയും പിന്നെ ക്വാളിഫിക്കേഷനും സ്വത്തും ഒക്കെ അല്ലേ ചോദിക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചിത്രങ്ങൾ ഉണ്ടാവുന്നത്. അതിപ്പോൾ ആ പടം കാണുന്ന ഒരു വ്യക്തിക്ക് തോന്നിയാൽ, ഒരു ഒറ്റ വ്യക്തിക്ക് തോന്നിയാൽ അത് അത്രയും നല്ലത്.
ഉം.
എല്ലാ സമൂഹം കൂട്ടളഞ്ഞിരുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഇത് വളരെ ആദ്യകാലം മുതലേ ഉള്ളതാണ്, ഗേ ആണെങ്കിലും ലെസ് ആണെങ്കിലും ഒക്കെ, അല്ലേ?
അതെ.
ഇപ്പൊ അടുത്ത് ഇന്നലെയും മിനിഞ്ഞാന്ന് തുടങ്ങിയതല്ലല്ലോ.
ഉം.
പത്മരാജന്റെ തന്നെ ഒരു പടത്തിലുണ്ട് ഇതിനു മുന്നിൽ റിലേഷൻ കാണിച്ചിട്ടുണ്ട് വളരെ നന്നായിട്ട്.
ആ.
വേറെ ഒരു ആണും പെണ്ണും റിലേറ്റഡ് ആവുന്ന പോലെ തന്നെയാണ് ഒരു പെണ്ണും പെണ്ണും റിലേറ്റഡ് ആവുന്നത്.
ഉം.
അല്ലാതെ നമ്മളതിനെ സെക്ഷുവലായിട്ട് മാത്രം കാണുന്നതുകൊണ്ടാണ് അതിന് വൾഗാരിറ്റി ആയിട്ട് തോന്നുന്നത്, അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഒരു ഗേ കപ്പിൾ എന്ന് പറയുമ്പോൾ ആണ് ആണും സെക്സ് അതല്ലല്ലോ. ഏറ്റവും ആദ്യം വ്യക്തികൾ തമ്മിലുള്ള ഇഷ്ടത്തിലാണല്ലോ ആവുന്നത്, അല്ലേ?
ഉം. അതെ. ഉം.
പക്ഷെ നമ്മളെല്ലാം കാണുന്നത് സെക്സിലൂടെയാണ്.
സെക്സിലേക്കാണ്.
സെക്സ് എന്നുള്ള സാധനം ആലോചിക്കുമ്പോൾ അവർ റിലേറ്റഡ് ആവുന്നു. ഇപ്പോൾ ആണും പെണ്ണും പ്രേമിക്കുന്ന പോലെ തന്നെ ഒരു ആണും ആണും പ്രേമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും പ്രേമിക്കുന്നത്, അതിലിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
നമ്മുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതൊക്കെ എല്ലാം മാറണമെന്ന് വിചാരിച്ച് ചെയ്യണതൊന്നുമല്ല ഒരു പടം. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി വരുമ്പോൾ ആ സ്റ്റോറിയിൽ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ വ്യത്യാസങ്ങൾ വരുത്താനും ആ സിറ്റുവേഷൻസിൽ വ്യത്യാസം വരുന്നതും കൊണ്ടുമാണ് അത് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ആ പടം കണ്ടിട്ട് ഇപ്പോൾ എല്ലാവരും ഗേ ആവണമെന്നൊന്നും പറയാൻ പറ്റില്ല, വേണ്ടിയിട്ടല്ലാന്ന്.